നമ്മളുണ്ടല്ലോ മലയിറങ്ങി ഇങ്ങനെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ദേ ഇവിടെ രസകരമായിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടിട്ട് നിർത്തിയതാണ്. ഇതുണ്ട് നിങ്ങൾ മൂലി കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. ഇതൊന്നുമല്ല അതിൻ്റെ രസകരം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഇന്ത്യയിലാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇപ്പുറം വന്നിട്ടുണ്ടെങ്കിൽ അത് നേപ്പാളിലേക്കാണ് കേട്ടോ. അതായത് ഈ ദീദിയുടെ ഷോപ്പാണ്. ഇത് ഇവരുടെ ഖേത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെക്കുന്നത്. നമസ്തേ, ആപ്കി നാം ക്യാ ദീദി?
मेरा ऋतु।
റീതു. ये ഗാവ് കാ നാം കുച്ച് ഹൈ ക്യാ?
ये इसका पुल खोला बोलते इसको।
ഓക്കെ, അച്ഛാ.
जी।
എന്തായാലും ഇത് അഷ്റഫ് ഖാ അവിടെ മേലെ നേപ്പാളിലെ കൃഷിയിടത്തിൽ പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരികയാണ്.
കൃഷിയിടമുണ്ട്, അവരുടെ വീടൊക്കെ കുറേ ദൂരാണ്.
ആ ആണോ? നമ്മളെ ദീദിനോട് പറഞ്ഞിട്ട് ദാ ദീദിയുടെ വീടൊക്കെ അങ്ങ് മേലെയാണുള്ളത്. അപ്പം ആ വീട് വരെ പോകാമെന്ന് പറഞ്ഞു. നമ്മളോട് പൊക്കോളാനും പറഞ്ഞു, മേലെ കാണാൻ നല്ല കാഴ്ചയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഇവരുടെ കൃഷിയിടത്തിൽ കൂടി നമ്മൾ നടക്കുകയാണ്. മുള്ളി കൃഷിയിടം,
പുള്ളിയല്ലേ മൂളി
മൂളിയാണല്ലേ? ഓ സോറി, മൂളി കൃഷിയിടം. കയറുക, എന്താ വണ്ടി നിന്ന് പോയത്? കയറുക. ഹൈ, ഓ ഓഫ് റോഡ്. വണ്ടി താഴെ വെച്ച് നടന്ന് കയറിയപ്പോഴത്തേക്കും ഇവിടെ റോഡ്, ഇങ്ങോട്ടും റോഡ്, ഓഫ് റോഡാണ് കേട്ടോ. ഓ, പട്ടി കഥയ്ക്കുന്ന പോലെ കഥയ്ക്കാ. പട്ടി ഉണ്ടാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഈ കഥ കേട്ടിട്ട് പട്ടി വരാണ്ടിരുന്നാൽ മതിയായിരുന്നു അല്ലേ? അവിടെ നിന്നൊരു ദീദി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്.
ഇതിണ്ടോ?
ആ, അവിടെ കണ്ടു.
മറ്റേ ഇതിന്റെ പേര് ചോദിച്ചാൽ മതിയായിരുന്നു.
അയ്യോ,
പേര് നീ ചോദിച്ചല്ലോ.
ഞാൻ എന്താ ചോദിച്ചായിരുന്നു, മറന്നുപോയി. അതാ മൂലിയൊക്കെ കഴുകി വെച്ചേക്കുന്ന.
നമസ്തേ,
കൈസേ ഹേ? ഓ
ഇതല്ലേ ഹോം സ്റ്റേ? ഏനാ
वो भी वो बनने वाला है उसका रुद्र है ना, रुद्र का पिताजी बीमार हो गया।
ആ ഓ നമുക്ക് ആ ഒരു വീട്ടിൽ വന്നപ്പോഴത്തേക്കും ദീദി അപ്കി നാം?
नाम इंद्र छेत्री।
ഇന്ദ്ര.
छेत्री।
ഓക്കെ, ഇന്ദ്ര ഛേത്രി. ഓക്കെ, അച്ഛാ. അപ്പോൾ ഒരു ദീദിനെ കിട്ടി. ദീദിൻ്റെ കൂടെ ജസ്റ്റ് കൃഷിയിടത്തിലോട്ട് നടന്ന് കയറി വന്നതാണ് നമ്മൾ.
അതെ,
ഇവിടെ ഇവർ റിസോർട്ട് പണിയാനുള്ളൊരു പരിപാടിയാണ് പോലും.
ഇവരല്ല.
ഇവരല്ല, കൊൽക്കത്തയിൽ നിന്നുള്ള മറ്റൊരു ടീം ജസ്റ്റ് അവിടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാലുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് കാഞ്ചൻജംഗയും അതുപോലെ തന്നെ നമ്മളുടെ നേപ്പാളിൻ്റെ സാഗർമാത, നമുക്ക് അത് എവറസ്റ്റാണ്. ആ മൗണ്ട് എവറസ്റ്റിൻ്റെ കാഴ്ച, ആ ഒരു ക്ലൗഡ് മൂടി നിൽക്കുന്ന ഭാഗമില്ല, അതിൻ്റെ അവിടെ നിന്ന് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇപ്പം മൊത്തം ക്ലൗഡിയാണ്. ദീദി നമ്മളെ വിളിച്ച് മേലോട്ടേക്ക് കൊണ്ടുപോയി ഇവിടെ എന്തോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. ആ, ഇവിടെ ഇവരുടെ കൃഷിയിടങ്ങളാണ് കേട്ടോ. ഈ നിൽക്കുന്ന ചേട്ടൻ വന്നിട്ട് ദീദിയുടെ ഹസ്ബൻഡാണ്.
कहाँ से आया?
ഹം കേരള സേ ആരേ?
केरला।
ഹാ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा सुरन छेत्री।
ഓക്കെ, യേ പൂര ആപ്കാ ഖേത് ഹൈ ക്യാ?
अँ मेरो।
സുരൻ ഛേത്രി. ദീദിയെ മേലെ വന്നിട്ട് ഇതാ പൂ നിറച്ച് പൂ പറിച്ചിട്ടുണ്ട്. ആജ് പൂജ കല്ലേ? ഓക്കെ, രണ്ടു ദിവസത്തേക്ക് പൂജയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ താഴെ കണ്ട ആ മൂലിയില്ലേ, ആ മൂലിയൊക്കെ വരുന്നത് ഇതുപോലുള്ള പറമ്പുകളിൽ നിന്നാണ്. ഇതൊക്കെ മുഴുവൻ നമ്മളുടെ മൂലിയുടെ തോട്ടങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ചെറുതാണ്, ആയിട്ടില്ല. എന്തായാലും ദീദി ആ പൂ ഇവിടെ വെച്ചിട്ട് താഴോട്ടേക്ക് വീണ്ടും എന്തോ പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകുമല്ലേ? ബാ. പിന്നെ ഉണ്ടല്ലോ നിങ്ങളെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. അതങ്ങ് മൂലക്കായിട്ട്, അയ്യോ ക്ലൗഡ് വന്ന് മൂടിപ്പോയി. അവിടെ ഒരു കുംഭകർണം മല ഉണ്ടായിരുന്നു. മലയുടെ പേര് തന്നെ കുംഭകർണം എന്നാ, കാണാൻ പറ്റുന്നില്ല. എന്തായാലും ദീദി ദീദിയുടെ പണിയായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇനി നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ ദീദിയുടെ ഇന്നത്തെ പണി നടക്കത്തില്ല.
അപ്പോൾ നമുക്കിനിപ്പോൾ താഴത്തേക്ക് ഇറങ്ങാം. നല്ല സുന്ദരമായിട്ടുള്ള അവരുടെ ആ ഒരു വീടിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ വന്നു. ആ വീടിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേക്കും ദീദി ഇവിടെ നിന്ന് മൂലി ആ ബ്ലോഗ് है ना दीदी, ये इसका क्या नाम बोलता है?
यसका मुली मुली मुला बोल्छ, मुला मुला मुला।
मूली ने बोलता है, मूला। नेपाली भाषा में मूला है क्या?
नेपाली भाषा मुला हो।
ഓക്കെ, മൂല എന്നാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ അവരിതാ ശരിക്കും അതിൻ്റെ തൊലിയെല്ലാം ചെത്തി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ ഒരു ചേമ്പ് പോലെയൊക്കെ ഉണ്ട്, തിന്നാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോൾ.
ഇതെന്തിനാ മറ്റു ചോദിച്ചൊക്കെ?
ഈ ക്യാ കർണ കെ ലിയേ?
यसको यसको यो बनेगा ना, यसका यो बनेगा।
ആ
ഓ, ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
ഉപ്പിലിട്ട് വെച്ചിക്കേ
ആ ഓ സോറി, ഉപ്പിലിട്ട് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ആണോ? അതാണോ?
खट्टा होता है, खट्टा होता
ഏ
ആ ആ
है, खट्टा,
പുളിയായിരിക്കും.
പുളിയായിരിക്കും.
ആ
खट्टा होता है।
अतिथि को है ना बहुत, वो अतिथि देवो भव है ना, वो एग्जैक्ट वो इधर पे होता है നേപ്പാൾ में.
नेपाल में।
ഞങ്ങളെ ഇവരുടെ അടുക്കളയിലോട്ട് വന്നിരുന്ന ഓരോ ചൂട് വെള്ളമൊക്കെ തന്നു. ഇതാണ് ഇവിടുത്തെ ദീദി. ഓക്കെ ദീദി, ഫിർ മിലേങ്കെ, ഫിർ മിലേങ്കെ.
ओके, हाँ ठीक। फिर मिलेंगे, होम स्टे बनेगा तो आओ आए
ഓക്കെ, ആ ഹോം സ്റ്റേ ബനാ കെ ബാദ് ആയേഗാ.
ആ ഓക്കെ,
हाँ। ओके।
ധന്യവാദ്, ബഹുത് ധന്യവാദ്.
ധന്യവാദ്.
എന്തായാലും ഇനി വാ, തിരിച്ച് നമുക്ക് നമ്മളുടെ വണ്ടി വെച്ചെടുത്തോട്ട് പോകാം, ഇന്ത്യയിലോട്ട് പോകാം. നേപ്പാളിൽ കുറച്ചധികം നേരമല്ലേ കറങ്ങി നടക്കുന്നു. നേപ്പാളിലെ മുള്ളി ഇന്ത്യയിൽ വിൽക്കുന്ന കാഴ്ചയൊക്കെ, മൂലി ഇന്ത്യ വിൽക്കുന്ന കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആ ചേച്ചി നിൽക്കുന്നില്ല, ആ ചേച്ചി നിൽക്കുന്നത് നേപ്പാളിലാണ്. ദാ ഈ ചേട്ടൻ നിൽക്കുന്നത് ഇന്ത്യയിലാണ്. രണ്ട് ബോർഡറിലുമായിട്ടുള്ള ഒരു ചെറിയ കടയാണ്. കണ്ട നിങ്ങൾ ഒരു ഇൻ്റർനാഷണൽ കച്ചവടം എങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത്. ഞാനിതാ പതുക്കെ നേപ്പാളിലേക്ക് കയറി എന്നിട്ട് ഇന്ത്യയിലുള്ള ചേട്ടൻ സാധനം വാങ്ങുന്ന കാഴ്ച കാണുകയാണ് കേട്ടോ. നമ്മളുടെ ദീദിനോടൊക്കെ ബൈ പറഞ്ഞു. ദീദിക്ക് ഇപ്പം നല്ല തിരക്കായി കേട്ടോ. ഓഹ്, നമ്മുടെ ഒരു ഐശ്വര്യം, നമ്മൾ വന്ന് ഇത് ചോദിച്ച പാടെ തിരക്കായത് കണ്ടാ നിങ്ങൾ. ആ എന്തായാലും വീണ്ടും താഴത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടതാ. ഈ ഒരു റോട്ടിൽ മുഴുവനുണ്ടല്ലോ ആ ഈ ഇന്റർനാഷണൽ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാലോ. പിന്നെയുണ്ടല്ലോ ഇപ്രാവശ്യത്തെ നേപ്പാളിൻ്റെ ബോർഡറിൽ നിന്നുള്ള തിരിച്ചിറക്കത്തിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി പഠിച്ചു. നമ്മളുടെ നാട്ടിലെ കണ്ടു, നമ്മൾ ആരെങ്കിലും കണ്ടു എന്ന് പറയുന്ന ആ സാധനമില്ലേ, ആ സാധനം നേപ്പാളിൽ വന്നിട്ട് നിങ്ങൾ ഒച്ചായി പറയാൻ നിൽക്കണ്ട കേട്ടോ. കാരണം അതിന് മറ്റൊരു അർത്ഥമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിതംബങ്ങൾ. ഇതാ നമ്മൾ വന്ന് വന്ന് ദേ നേപ്പാളിൻ്റെ അടുത്ത ബോർഡറിലേക്ക് എത്തി. കസ്റ്റംസിൻ്റെ ഓഫീസൊക്കെ അവിടെ കാണുന്നുണ്ട്. ഈ ഗേറ്റിന് അപ്പുറത്തോട്ടാണല്ലോ നേപ്പാൾ ബോർഡർ.
ആ ഹാ ഹാ ഇതാണ് കേട്ടോ പശുപതി നഗർ.
ജസ്റ്റ് നമുക്കൊന്ന് ഇറങ്ങിയാലോ?
ഏ ഇറങ്ങണോ?
ഓക്കെ, നമുക്കൊന്ന് ഇറങ്ങാം. ഇറങ്ങണ്ടേ?
എന്നാ ഇറങ്ങാം.
എന്നാ ഇറങ്ങാം. ജസ്റ്റ് എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ സൈഡിൽ ഇവിടെ എല്ലാം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആണ്. അപ്പം ഇങ്ങനെ കുറേ സൂനിയർ ഷോപ്പുകളൊക്കെ നമുക്കിവിടെ കാണാം. ജസ്റ്റ് ഒന്ന് ബോർഡർ കടന്ന് പോകാൻ പറ്റുമോ നോക്കാം. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് I D card കാണിച്ചപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങോട്ടേക്ക് എൻട്രി കിട്ടി. ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ നേപ്പാൾ ടൂറിസം അതിൻ്റെയൊക്കെ ഒരു സെൻറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ബോർഡർ കാണാൻ പറ്റും കേട്ടോ. Welcome to നോപ്പാ നേപ്പാൾ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു കവാടമൊക്കെ ഉണ്ട്. രസമാണ് കേട്ടോ. അഷ്റഫൊക്കെ ഇതിന് മുമ്പ് കുറേ തവണ, എത്ര തവണ വന്നിട്ടുണ്ട് നിങ്ങൾ?
മൂന്നാല് തവണ വന്നിട്ടുണ്ട്. ഓ, കടക്കാർക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിക്കാൻ തുടങ്ങി, ഹേയ് ഇവിടെ വരൂ. Welcome to Nepal. Just കവാടം കടന്ന് നമുക്കൊന്ന് ഉള്ളിലോട്ട് കടക്കാം. വെറുതെ ഒരു നടത്തേ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, കൂടുതലൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ നിന്ന് ടാക്സിക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ പെർ ഹെഡ് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനടുത്ത് പശുപതിനാഥ എന്ന് പറഞ്ഞൊരു വേറൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. ആ അമ്പലമൊക്കെ പോയി കണ്ടിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതുണ്ടോ നേപ്പാളിൽ നിന്നുള്ള വണ്ടിയാണോ ഇത്? അതെ. ആ അല്ലല്ലോ, ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ വണ്ടിയാണല്ലോ. ആഹാ, അവരാൾക്കാരെയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഒരുപാട് വന്ന് ഇതാ ഇതിലേക്ക് കണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ബോർഡർ കടന്ന പാടെ അഷ്റഫിക്കൊക്കെ ഒരാഗ്രഹം, ഫ്രൈഡ് മൊമോ കഴിക്കണം അല്ലേ?
എന്തെങ്കിലും കഴിക്കണം.
എന്തേലും കഴിക്കണം. അപ്പം അങ്ങനെ വന്ന് ഇത് ഈ ഒരു ദീദിയുടെ കടയിൽ നിന്ന് നമ്മളൊരു കട്ടൻ ചായയും അതുപോലെ തന്നെ മൊമോ ഫ്രൈ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണേ കഴിക്കുന്നുള്ളൂ, അതിന് പുറത്ത് പോയിട്ട് നമ്മൾ ബാക്കി സാധനങ്ങളാക്കും. ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഇതാ ഒരു കുഞ്ഞു കട, ടേസ്റ്റ് ഉണ്ടെങ്കിലല്ലേ.
അഥവാ കഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടിയും പറയും. അതിപ്പോ പറയാൻ പറ്റില്ല.
ഇവിടെ ഭയ്യാജി അവിടെ മൊമോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓ, ഇതിന് വലിപ്പം കുറഞ്ഞു പോയി കേട്ടോ. കുഞ്ഞു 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 മൊമോകളാണ്. ഇതിവിടെ പൊടി.
ये चिकन है, ये चिकन
ഏ ചിക്കന് അച്ഛാ, ഏ ഏ ബി ചിക്കന് ആ തോപ്പാ അച്ഛാ ബടിയാ.
चिकन है, ये थुक्पा है, चाउमीन इसके बनता है।
ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള വിഷമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് അവിടെ ഒരാൾ ആ മൊമോ ഒന്ന് വറുത്ത മൊമോ, ഫ്രൈഡ് മൊമോ നമ്മൾ പറഞ്ഞേക്കുന്നത്, അതൊന്ന് എടുക്കും, അതൊന്ന് എണ്ണയിലോട്ട് ഇടുന്ന ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂട് എണ്ണയിൽ കുളിച്ച് നല്ല കിടിലം പോലെ നമ്മുടെ മൊമോ വന്നിട്ടുണ്ട്. ഓ, ശരിക്കും പുറത്ത് നല്ല തണുപ്പാണേ. ആ തണുപ്പത്ത് മൊമോ ഇങ്ങനെ ചൂട് കടിച്ച് കടിച്ച് എനിക്ക് പറയാൻ പറ്റാത്ത എൻ്റെ വായിലൊരു ചൂട് മൊമോ ഞാൻ എടുത്തിട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടോ, അടിപൊളി. അവിടെ നിന്ന് മൊമോം കഴിച്ച് മുന്നോട്ടേക്ക് നടന്നു വന്നപ്പോഴത്തേക്ക് ഇതുണ്ട് നിങ്ങൾ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ടാക്സികൾ, ഉള്ളിലോട്ട് ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളത്. പല വണ്ടികൾ, ഓമിനി വണ്ടികളാണ് ഇവിടെ അധികം ഉള്ളത്. എല്ലാം നേപ്പാൾ രജിസ്ട്രേഷൻ വണ്ടികൾ തന്നെയാണ് ഇവിടെ കിടപ്പുണ്ട്. അതുകൂടാതെ ഇതാ അവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമസ്തേ. ഓക്കെ, എന്തായാലും കുറച്ച് ദൂരം കൂടി ഇങ്ങനെ നടന്നിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഇന്നുണ്ടല്ലോ എന്തായാലും മലയൊന്ന് ഇറങ്ങണം എന്നുള്ളൊരു പ്ലാൻ നമുക്കുണ്ട്. എന്നാലും അറിഞ്ഞുകൂടാ അത് ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും. ഇത് ഇവിടുത്തെ മറ്റേ പട്ടാളത്തിൻ്റെ സെൻറ്റർ. ഇവിടെ ഈ വളവ് വരെ വന്നപ്പോഴേ നമ്മൾ തണുപ്പ് അധികരിച്ചു, അതുകൂടാതെ മൂടി തുടങ്ങിയല്ലോ. എന്തായാലും ഇനിയിപ്പോൾ മുന്നോട്ട് പോകണ്ട എന്നുള്ളതും നമ്മൾ തീരുമാനിച്ചു. പ്രത്യേകിച്ചൊന്നും ഇതുണ്ട് നിങ്ങൾ ഇതുപോലുള്ള കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ, ഷോപ്പുകൾ, പിന്നെ ഇതാണ്ടോ നമ്മൾ ഇവിടെ അധികം കാണാത്ത, വെസ്റ്റ് ബംഗാളിലധികം കാണാത്ത ടൈപ്പ് നമ്മുടെ നേപ്പാളിൻ്റെ വിവിധ തരത്തിലുള്ള മദ്യക്കുപ്പികൾ ഇഷ്ടം പോലെയുണ്ട്. ഇതൊരു ഗൂർഖ സാധനം ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്ത് ഗൂർഖ ബിയർ, ഇതുണ്ട് ഗൂർഖ ബിയറൊക്കെ ഉണ്ട് കേട്ടോ.
ഗോർഖ സ്ട്രോങ്.
ആ പിന്നെ റേറ്റ് അറിയാലോ നിങ്ങൾക്ക്, ഇന്ത്യയിലെ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറവാണ്.
അതും കൂടി ഒരു ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇഷ്ടം പോലെ മദ്യഷോപ്പുകൾ ഈ ഒരു ലൈനിൽ നമ്മൾ കുറേ കണ്ടേ. ഈ ലൈനിലെല്ലാം മുഴുവൻ ഇത് എല്ലാം ഹോട്ടലുകളാണ്. ഹോട്ടലുകളിലും ഇതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, നേപ്പാളിൽ ഇങ്ങനെ നോർമലായിട്ടുണ്ടാവും. ഞാൻ ഈ പേ ഈ ഹോട്ടലിൻ്റെ പേര് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം നിങ്ങൾ കുഞ്ചൻ ഹോട്ടൽ, ഇങ്ങനെയാണ് ആ ഒരു ഹോട്ടലിൻ്റെ പേര്. നമ്മളുടെ നാട്ടിലെ പേരുമായിട്ട് സാമ്യം വന്നില്ലേ? ചിലപ്പം ഇവിടെ നിന്നൊക്കെ ആയിരിക്കുമല്ലേ ഇങ്ങനെ പേരുകൾ, നമ്മുടെ നാട്ടിലെ പല പേരുകളും ഒക്കെ ഉണ്ടല്ലോ, ഈ അർത്ഥങ്ങളൊന്നും ഇല്ലാത്ത ടൈപ്പ് പേരുകളൊക്കെ അതൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
ചെക്ക് പോസ്റ്റിന്റെ പുറത്തുനിന്ന്
ചെക്ക് പോസ്റ്റിൻ്റെ പുറത്തുനിന്ന് ഞാൻ എടുത്തോണ്ടിരുന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഷൂട്ട് ചെയ്യാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞോ?
അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു.
അത് ശരി.
ചെക്ക് പോസ്റ്റ് ഏരിയ അല്ല, അതുകൊണ്ട് ഷൂട്ടിങ്ങിനൊക്കെ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
നമുക്കൊരു ബിസ്ക്കറ്റ്. ഏ
ആ മൊമയല്ലേ ഇപ്പോൾ കഴിച്ചത്, അത് വേണ്ട. അപ്പോൾ നമുക്കിനി ഒരേ ഒരു ലക്ഷ്യം, എങ്ങടാ താഴെ മലയിറക്കം.
ഒരേ ഒരു ലക്ഷ്യം എങ്ങിട്ടാ അറിയില്ല.
അറിയില്ല, ഒരു ലക്ഷ്യമില്ല. അതാണ് ഈ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. മിറിക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പതിമൂന്ന് പോയിന്റ് ഒന്ന്. നമുക്ക് മിറിക്ക് പോകണ്ടല്ലോ.
എനിക്ക് വേണ്ട.
ഓ, രണ്ട് സ്ഥലം അങ്ങനെ തന്നെ. സിലിഗുരി ആണെങ്കിലും ലെഫ്റ്റ്.
ആ
ഈ ഏത് ലെഫ്റ്റ്? ഈ ലെഫ്റ്റോ? അല്ല,
ഇതല്ല.
ഈ ഒരു ഭാഗത്തോട്ട് ഇറങ്ങിയപ്പോഴേ, ഇത് ഈ ഒരു ഭാഗം മാത്രമല്ല, വെസ്റ്റ് ബംഗാളിൻ്റെ ഏത് ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിലും maintained by P W D West Bengal സർക്കാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോർഡ് കാണാവേ. ഇതൊന്നും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അല്ല, സംസ്ഥാന പാതയാണ്. ഈ പാത അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ വെസ്റ്റ് ബംഗാളിൽ കയറിയിട്ട് ഓടാൻ തുടങ്ങിയിട്ട് ആ സിലിഗുരിയുടെ ഭാഗത്തൊക്കെ നമ്മൾ കുറേ കണ്ടു. ശോ, സിലിഗുരിയും പോട്ടെ, നമ്മൾ അങ്ങ് മേലെ ഡാർജിലിങ്ങിൻ്റെ ഭാഗത്തൊക്കെ കണ്ടു. പക്ഷേങ്കിൽ ഇങ്ങോട്ട് കയറിയതിന് ശേഷം ഒരു റോഡ് മോശം കണ്ടിട്ടില്ല, ചെറിയൊരു പൊട്ടൽ പോലും ഇല്ല. നല്ല രീതിക്ക് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനെന്തായാലും നമ്മളുടെ മമതാ ദീദിക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. മല പതുക്കെ താഴോട്ടേക്ക് ഇറങ്ങുന്നതിന് തണുപ്പിൻ്റെ കാഠിന്യം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൂടാതെ ആകാശം പതുക്കെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. മുകളിൽ ആ ഒരു മഴക്കാറൊന്നും താഴേക്കില്ല. പിന്നീട് പതുക്കെ വെയിലും തെളിഞ്ഞു തുടങ്ങി. കൂട്ടത്തിലുണ്ടല്ലോ താഴെ എത്തിയപ്പോഴത്തേക്കും നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി.
ഞാൻ വന്ന് അങ്ങനെ പോയില്ലേ? ഞാൻ വന്ന് പിറ്റേ ദിവസം.
വൈകുന്നേരത്തെ ആ ഒരു ഗോൾഡൻ സൂര്യൻ്റെ കളറില്ലേ, അതൊക്കെ തേയില ഇലയിലൊക്കെ വന്ന് തട്ടി നല്ല എന്തെന്നില്ലാത്ത ഭയങ്കരമായിട്ടുള്ള പോസിറ്റിവിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മേഖലയിലേക്കാണ് പിന്നീട് നമ്മൾ വന്നു ചേർന്നത്. താഴോട്ടാകുന്നതിന് ആ ഒരു കൃഷിയുടെയും മറ്റും വ്യത്യാസം നിങ്ങൾ കണ്ടില്ലേ? ആ സൂര്യനും അതുകൂടാതെ അതിൻ്റെ കൂടെയുള്ള ഈ ഒരു തേയിലത്തോട്ടങ്ങളും ഒക്കെ കൂടി നല്ല ഒരു കിടിലം പോലത്തെ ഭംഗിയുള്ള മേഖല കേട്ടോ. ഈ പ്രത്യേകിച്ച് ഒരു ഈവനിങ് സമയത്ത് ഇതിലേ റൈഡ് ചെയ്യാനായിട്ട് വല്ലാത്തൊരു ഒരു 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 എനർജിയും വല്ലാത്തൊരു സന്തോഷവും ഒക്കെയാണ്. ഓ, ആ ഒരു അപ്പുറത്തെ മലയിലെ തേയില വെട്ടിയിട്ടുള്ള എന്തോ നടുവായിരിക്കും, കിളുത്ത് വരും അത്. ഇതാ ഈ കാണുന്ന ടൗണാണ് കേട്ടോ നമ്മളുടെ മിറിക്. മിറിക്ക് എത്തിയ പാടെ ഉണ്ടല്ലോ നമ്മളുടെ വണ്ടിയുടെ ഉള്ളിൽ നിന്നും ചെറിയ ചെറിയൊരു സൗണ്ട് വരുന്നു ടയറിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന്. അത് എന്താണ് എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് വർക്ക്ഷോപ്പിൽ വണ്ടി നിർത്തി. അവിടെ കുറച്ച് നേരം സമയം സ്പെൻഡായി. അതിനുശേഷം വീണ്ടും നമ്മൾ മലയിറങ്ങി തുടങ്ങിയേ.
നമ്മൾ ആ യെസ് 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 ഓ പാലത്തിൽ അങ്ങനെ സിഗ്നലുള്ള പാലം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇപ്പം താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു പാലം, ഇവിടെ ചുമല സിഗ്നലായിരുന്നു ഇത്രയും നേരം. ഇപ്പം പച്ച അങ്ങോട്ടേക്കുള്ളത് കത്തി ഇതാ ഞങ്ങൾ കയറി. ഒറ്റ വണ്ടിക്ക് മാത്രമേ ലൈന് പോകാൻ പറ്റത്തുള്ളൂ. ആ അത് കൊള്ളാം. എന്തായാലും ബംഗാളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ആ ഹോണടി, ആ തിരക്ക്, ആ ബഹളം, ആ വൃത്തിയില്ലായ്മ, ആ ഒച്ചപ്പാട്,
സന്തോഷായി.
എത്ര നാളായി ഇതൊക്കെ അനുഭവിച്ചിട്ട്. ഓ ക്രിസ്മസ് ആയി അല്ലേ, നക്ഷത്രമൊക്കെ വന്നു.
ഞാൻ ആറ് ദിവസമായി
സിലിഗുരി ടൗണിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ ഇന്നലെ ഞങ്ങൾ റൂം എടുത്തു. രാവിലെ ആയപ്പോഴത്തേക്കും ദോശ കിട്ടുന്ന ഒരു ഹോട്ടൽ തപ്പി ഇറങ്ങിയതാണ്. അങ്ങനെ തേടിയ വള്ളി കാലിച്ചുറ്റി ഞങ്ങൾക്കൊരു ദോശക്കട കിട്ടി. അവിടെ നിന്നും അതിരാവിലെ നമ്മളൊരു ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്നുണ്ടല്ലോ നമ്മൾ ഇങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞു വന്നത് മറ്റൊരു കാരണത്തിന് വേണ്ടിയാണ്, മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്. അഷ്റഫ് ഖാ രാവിലെ തന്നെ പൊടിയൊക്കെ തുടച്ച് സെറ്റാക്കുന്നുണ്ട്. അഷ്റഫ് ഖാ, എന്തിനാണ് നിങ്ങളിങ്ങനെ പൊടി തുടയ്ക്കുന്നത്?
പോവാണ് പോവാണ് ബ്രോ, പോവാണ്.
അങ്ങനെ പോവല്ലേ?
സംഗതി ഇങ്ങനെ രസമാണ് ബൈക്കിൽ ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കാൻ.
ഏ
പക്ഷെ ഞാൻ ഒരാഴ്ചത്തേക്ക് വന്നതാണ്, ഓൾറെഡി രണ്ടാഴ്ച.
അപ്പൊ പോവാണ്.
ഇനി പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. നീ എപ്പോഴാ വരുന്നത് നാട്ടിലേക്ക്?
ഇനി നാട്ടിലേക്ക് ഒരു പ്ലാനുമില്ല.
എപ്പോഴാ?
ഞാൻ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഞാനൊരു പ്ലാനൊന്നുമില്ല.
ഏത് റൂട്ട്? ഏത് റൂട്ടില്ലേ?
ഹേയ്,
ഇതുവരെ എന്ത് റൂട്ടായിരുന്നു?
മുമ്പിൽ തെളിഞ്ഞു വരുന്ന റൂട്ട് അങ്ങോട്ട് പോവും.
Go with
Go with flow.
ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ റെഡിയായി. ഇനി ബഗ്ദോഗ്ര പോകണം. അതിൻ്റെ മുമ്പ് നമ്മൾ ആ പൊടി റോഡിൽ കൂടി പോയിട്ട് ബാഗൊക്കെ ആകെ അലമ്പായി ക്ലീൻ ചെയ്യായിരുന്നു.
മൊത്തം ശരിക്കും സിക്കിമിലെ അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിൻ്റെ ഒക്കെ പൊടി കളക്ട് ചെയ്തിട്ടാണ് ട്രഷറൊക്കെ വീട്ടിലോട്ട് വന്നത്.
നാട്ടിലേക്കല്ലേ
ഇതൊരു ഓർമ്മയായിട്ട് മനസ്സിൽ വെച്ചോ.
ഒരു ചന്ദ്രനിൽ പോയിട്ട് വരുമ്പോൾ കല്ലൊക്കെ കൊണ്ടുവരണവരല്ലേ?
എൻ്റെ ജാക്കറ്റ് അങ്ങനെ ആയിരുന്നു, ഞാൻ സിക്കിമിൽ വെച്ചിട്ടാണ് കഴുകിയത്.
ആ ഞാൻ ഇപ്പോൾ ജാക്കറ്റ് എടുത്ത്, അപ്പോൾ ജാക്കറ്റിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ ആ
അപ്പം അത് അതിൻ്റെ എന്തൊരു പൊടിയാണെന്നറിയോ, പതുക്കെ മടക്കി നാട്ടിൽ പോയിട്ട് മെഷീനിലിടാം.
ആ മെഷീനിലിട്ടിട്ട് ആ വെള്ളം എടുത്തു വെക്കണം കേട്ടോ. അപ്പം നമ്മൾ എന്തിനാണ് ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നോ? അഷ്റഫിക്ക് പോവാറായി, റിട്ടേൺ പോവുകയാണ്. അന്നേരം ആ ഒരു ഇത് കൂടി ഉള്ളതുകൊണ്ട് ടിക്കറ്റൊക്കെ ആ ഒരു കറക്റ്റ് ടൈമിൽ അങ്ങനെ ഒരു ഇതായിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആയിരുന്നല്ലോ. ആകെ ഈ ഒരു ദിവസം മാത്രമേ ചെറിയൊരു വ്യത്യാസം, എന്നാലും വലിയ വ്യത്യാസങ്ങളില്ല. വന്നതിനേക്കാളും ഇരട്ടിയുണ്ടോ?
ഇരട്ടിൻ്റെ അടുത്തായി. ഈ ഒരു സെക്ടറിലേക്ക് എപ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ട്, ചെറിയ റേറ്റിൽ എപ്പോഴും കിട്ടാറില്ല.
ഇരട്ടീൻ്റെ അടുത്തായി. ആ റേറ്റ് കൂടും. ആ
ആൾക്കാർ കുറവ് ട്രാവൽ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കും അല്ലേ? അങ്ങനെ
ആയിരിക്കണം മേ ബി, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിമാൻഡ് കൂടിയതുകൊണ്ടായിരിക്കും.
എന്തായാലും നല്ല പൈസയാണ്.
കുറഞ്ഞ സർവീസും കൂടുതൽ ഡിമാൻഡും ആയിരിക്കും ചിലപ്പോൾ.
ആ
എന്തായാലും സർപ്രൈസ് ആയിട്ടാണ് അഷ്റഫ് ഖാ നമ്മുടെ അടുത്തേക്ക് വന്നത്. നമ്മൾ ഞാനും പ്രതീക്ഷയല്ല, പെട്ടെന്ന് ഒരു ദിവസം എപ്പോഴും എവിടെ ഉണ്ടാവും എന്ന് എന്നോട് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നാണ് എന്നോട് പറഞ്ഞത്. ആ എന്തായാലും ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാലോ എൻ്റെ കാലിനുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ആ ഒരു സമയത്ത് ഒരാൾ കൂടെയുണ്ട് ആ ഒരു മല ഇറങ്ങി വരുമ്പോൾ വരെ എന്നുള്ളത് വലിയൊരു എന്താ പറയുക, എല്ലാം കൊണ്ടും വലിയൊരു സഹായവും. പിന്നെ അഷ്റഫ് ഖായുടെ കമ്പനി നിങ്ങൾക്കറിയാലോ, നമ്മൾ ആദ്യമായിട്ട് ആ ഒരു നമ്മളുടെ തവാങ്ങിലേക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങിയതാണ്. അതിനുശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കലും കോണ്ടാക്റ്റും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇപ്പോഴാണ് വീണ്ടും ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റിയത്. എന്തായാലും മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ.
എനിക്കും. ഞാൻ ആക്ച്വലി സിക്കിം വിശദമായിട്ട് മുമ്പ് പോയിട്ടില്ല.
ആ
പണ്ടൊരു യാത്രയിൽ ഗാങ്ടോക്കും നാഥുലയും മാത്രം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് സുധീൻ്റെ സ്റ്റോറി കാണുന്നത്, ഇവൻ സിക്കിമിൽ ഇങ്ങനെ കറങ്ങി നടക്കണത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയ പ്ലാനാണ്. സുധി ഉണ്ടായതുകൊണ്ട് എനിക്കിത് ഇത്രയും ഈസി ആയിട്ട് കുറേ സ്ഥലങ്ങളിലൂടെ പോകാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഏതെങ്കിലും ലോക്കൽ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടൊക്കെ അങ്ങനെ പോകുന്ന പതിവ് തന്നെയാണ്. പക്ഷേ ആ അതിൻ്റെ ഒരു ടൈം എടുക്കേണ്ടി വന്നില്ല. ചെല്ലുന്നതന്നെ നമ്മളൊരു സ്നേഹം കൊണ്ട് മൂടുന്ന കുറേ ആൾക്കാരുടെ നടുവിലേക്കാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസി ആയിരുന്നു കാര്യങ്ങൾ. പിന്നെ ഇന്ത്യയിൽ ഇന്നേ വരെ ട്രാവൽ ചെയ്തതിൽ ഇത്രയും സ്റ്റേറ്റ് ട്രാവൽ ചെയ്തിട്ട് ഇത്രയും നല്ല മനുഷ്യന്മാരെ വേറെ നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് എന്താ പറയുക, ഹോസ്പിറ്റാലിറ്റി കൊണ്ട് നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഗുണം അവർക്കില്ലെങ്കിൽ പോലും അവർ നമ്മളെ സ്നേഹം കൊണ്ട് മൂടുന്ന മനുഷ്യന്മാർ. എന്തുകൊണ്ടാണ് സിക്കിം ഇന്ത്യയിലെ യൂണിക് സ്റ്റേറ്റ് ആണെന്ന് പറയുന്നതിന് അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തു ഈ കഴിഞ്ഞ രണ്ടാഴ്ച.
ശരിക്കും ആൾക്കാർ നിങ്ങളും കണ്ടല്ലേ, ആളുകൾ അവർ നമ്മളോട് കാണിച്ച സ്നേഹം.
അടിപൊളി.
അങ്ങനെ സ്നേഹമൊക്കെ കാണിച്ച് എല്ലാവരും തിരിച്ചു പോവാ. നമുക്ക് ഇനി മുമ്പോട്ടേക്ക് പോകണം. എന്തായാലും വാ, ഞാൻ അധികം ഇതാവുന്നില്ല. നേരെ അഷ്റഫ് ഖാൻ്റെ കൂടെ നേരെ നമ്മൾ എയർപോർട്ടിനടുത്ത് തന്നെയാണ് ഈ ഒരു റൂം എടുത്തേക്കുന്നത്. നേരെ ഇനിയിപ്പം എയർപോർട്ടിൽ പോകണം. ഇത് ഇന്നെങ്ങാനും തീരുവോ? ഇത് കളർ മാറ്റുമോ? തുടച്ച് തുടച്ച് തുടച്ച്.
അവിടെ ഫുള്ള് റോഡ് പണിയായിരുന്നു. അറിയാ അറിയാലോ നിനക്ക്? മൊത്തം ബാഗെല്ലാം ഫുള്ള് പൊടിയാണ്. ജാക്കറ്റൊക്കെ ഞാൻ ആരും കാണാതെ മടക്കി അതിനകത്തേക്കാണ് വെച്ചേക്കുവാണ്.
ഓ, ആരും കാണാതെ എടുത്ത് വെച്ചാണല്ലേ.
അത്രയും പൊടി ഉണ്ട് അതിന്റെ മുകളിൽ.
അങ്ങനെ സിലിഗുരിയിലെ എയർപോർട്ട് അത് ഇതാണ് കേട്ടോ, ബാഗ്ദോഗ്ര എയർപോർട്ട്. ഇവിടുന്ന് ഇടത് കയറി നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഈ ഒരു എയർപോർട്ട് ശരിക്കും സൈനികപരമായിട്ടുള്ള യൂസും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മിലിറ്ററി വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാം. Welcome to Bagdogra airport.
സിക്കിമിലേക്ക് വരാൻ പ്ലാനുള്ള ആളുകൾക്ക് ഈ ഒരു എയർപോർട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അതല്ല ട്രെയിനാണ് വരുന്നതെങ്കിൽ എൻ ജെ പി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ സിക്കിമിലേക്ക് പോകാനായിട്ട് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
അഷ്റഫ് ഖാൻ അങ്ങനെ എയർപോർട്ടിലേക്ക് വിട്ടു. ഉള്ളിൽ അവിടെ ഷൂട്ടിംഗ് ഒക്കെ കുറച്ചധികം പരിമിതികളുള്ള എയർപോർട്ടാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് റിട്ടേൺ പോവുകയാണ്. വീണ്ടും നമ്മൾ ഒറ്റയ്ക്കായി. പിന്നെ നമ്മുടെ തനിച്ചുള്ള യാത്രകൾ വീണ്ടും തുടങ്ങുകയാണ്. നിങ്ങളുണ്ടാവില്ലോ കൂടെ?
ഒരു യാത്രയിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള നിമിഷം ഏതാണെന്നറിയാവോ? കൂടെ ഒരുപാട് നാൾ യാത്ര ചെയ്ത ഒരാൾ ബൈ പറഞ്ഞ് പോകുമ്പോഴാണ്. അതും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദൂരത്താണ് ആ ഒരു സമയത്തുള്ളതെങ്കിലുണ്ടല്ലോ, ഒരു വല്ലാത്ത സങ്കടവും വല്ലാത്ത വിഷമമാണ്. ഇനി മുമ്പോട്ടേക്ക് എങ്ങോട്ടേക്കാണ്, ഇനി എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഒരു കാര്യത്തിൽ കുറച്ചധികം നേരത്തേക്ക് ഒരു ബ്ലാങ്ക്നെസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക.
ഞാനുണ്ടല്ലോ അഷ്റഫ് ഖാനെ വിട്ടിട്ട് നേരെ സുസൂക്കിയുടെ സർവീസ് സെന്ററിലേക്കാണ് വന്നത്.
കുറേ കുന്നും മലയൊക്കെ കയറി നടന്ന വണ്ടിയല്ലേ, അപ്പോൾ ഒരു സർവീസ് അനിവാര്യമാണ്. ആ ഒരു സൗണ്ട് വരുന്നതും ബാക്കിയത്തെ ബ്രേക്ക് പാഡിൻ്റെ അതിൻ്റെ ഉള്ളിൽ പൂഴി കയറിയത് കൊണ്ടായിരുന്നു കേട്ടോ. എന്തായാലും തിരിച്ചിതാ ഞാൻ വീണ്ടും നമ്മളുടെ റൂമിലേക്ക് വന്നു. കഴിഞ്ഞൊരു രണ്ട് ദിവസത്തിന് മേലെയായിട്ട് ഞാനിതാ ഇവിടെ തന്നെയാണുള്ളത്. എങ്ങോട്ട് പോകണം എന്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റൊക്കെ ഇട്ടു, എവിടെയെങ്കിലും പോകാൻ സജഷൻസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു എന്താ പറയുക, ആ ഒന്നും പറയില്ല. എന്തായാലും നാളെ അതിരാവിലെ ഞാൻ ഇതാ എണീറ്റതിന് ശേഷം രണ്ട് മൂന്ന് സ്ഥലങ്ങളുടെ പേരെഴുതിയൊരു നറുക്കം കിടും. അതിൻ്റെ അകത്ത് നിന്ന് ഏത് സ്ഥലം കിട്ടുന്നു അങ്ങോട്ട് പോകും കേട്ടോ. എന്തായാലും നമ്മളെ കാത്ത് മീനുക്കുട്ടി പുറത്തുണ്ട്. അപ്പം ആരൊക്കെ പോയാലും വന്നാലും എപ്പോഴും മീനുക്കുട്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലും വിശ്വാസത്തിലും നാളെ നേരം വെളുക്കട്ടെ. നല്ലൊരു കളർഫുള്ള് കാഴ്ചയും നല്ല അനുഭവം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കായിരിക്കും നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടാകാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാവൂലേ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിലോട്ടൊക്കെ വാ, ഇച്ചിരി മോട്ടിവേഷനൊക്കെ താ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കാഴ്ചകൾ? അഷ്റഫുക്ക ശരിക്കും ആ എന്താ പറയുക, എൻ്റെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഗുരുനാഥൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ട്രാവൽ ചെയ്ത് നിങ്ങൾക്ക് പലർക്കും അറിയാം, നിങ്ങൾ എന്നെ കാണുന്ന പല ആളുകളും അഷ്റഫുക്കയുടെ വീഡിയോയിലൂടെ അന്നത്തെ ആ ഒരു യാത്രയിൽ, ഏത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആ ഒരു കൊറോണയുടെ ഒക്കെ ലോക്ക്ഡൗണൊക്കെ വരുന്നതിൻ്റെ ആ ഒരു സമയത്ത് നമ്മളുടെ ഒരുമിച്ച് നടത്തിയ യാത്രയിലും അന്നത്തെ അവിടെ നിന്നും വന്ന സജഷനിലൊക്കെ വന്ന് എന്നെ കണ്ട് എൻ്റെ യാത്രകൾ ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയ ആളുകളാണ്. അപ്പം അന്ന് ഒരുപാട് സജഷൻസ് കാര്യങ്ങളൊക്കെ അഷ്റഫൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടാണ് പിന്നീട് നമ്മളുടെ ട്രാവൽ വ്ലോഗുകൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു യാത്രയിലും ശരിക്കും എനിക്കും ഒരുപാട് പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റി. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഇതുപോലുള്ള യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. സ്നേഹം മാത്രം കേട്ടോ.